Hello friends, welcome back to my channel S S A cooking world. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് പോലും വേണ്ട തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പഴം പൊരി നമ്മളുടെ നാട്ടിൽ ബേക്കാച്ചിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ, നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഇത് നമുക്ക് പഴംപൊരി വേണമെന്ന് തോന്നുമ്പോൾ അഞ്ച് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല വീർത്ത് ഉരുണ്ട ആ തട്ടുകടയിലേക്ക് കാണാൻ പറ്റുന്ന ആ പഴംപൊരിയാണ് കേട്ടോ ഇത്. ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു ആറേഴ് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് വലിയ സൈസൊന്നുമല്ല, നല്ല ചെറിയ ചെറിയ സൈസ് ആയതുകൊണ്ടാണ് ഞാൻ ഒന്നിനെ മൂന്നാക്കിയിട്ടാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. നമുക്ക് കട്ടി കൂടുതലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാല് പീസൊക്കെ ആക്കാം. ഞാനിത് മൂന്ന് പീസേ ആക്കി എടുത്തിട്ടുള്ളൂ, നീളത്തിൽ അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് മാവ് റെഡിയാക്കാനുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് മൈദ. ആ ടൈമിൽ ഞാൻ അടുപ്പത്ത് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് എണ്ണ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അതവിടെ ചൂടാകുമ്പോഴത്തേനും ഇവിടെ മാവ് റെഡിയാക്കാം. ഒന്നര കപ്പ് മൈദയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അര കപ്പ് കടലമാവില്ലേ, കടലപ്പൊടി, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളത്. അര കപ്പ് കടലപ്പൊടി, ഒന്നര കപ്പ് All Purpose Flour മൈദ, പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് അരിപ്പൊടിയിലെ നൈസ് പത്തിരിയുടെ പൊടി, പച്ചരിപ്പൊടി അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീ കാൽ കപ്പ് തന്നെ ഷുഗർ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു നുള്ളു ഒരു കാൽ ടീസ്പൂണിൻ്റെ അത്ര അപ്പക്കാരയില്ലേ, സോഡ, ബേക്കിംഗ് സോഡ, അത് ഇപ്പോൾ ഞാൻ ഏലക്കപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ഹാഫ് ടീസ്പൂണ് ഏലക്കപ്പൊടി ഞാൻ എപ്പോഴും ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല കട്ടിക്ക് തന്നെ ഇത് കലക്കിയെടുക്കണം കേട്ടോ. നല്ലോണം ലൂസായി പോകാൻ പാടില്ല. ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം വേണ്ടി വന്നിട്ടുണ്ട് എനിക്കിത് കലക്കിയിട്ട് ഈ പാകത്തിനാക്കി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ടെന്ന് ആവശ്യമില്ല. ഡയറക്റ്റ് തന്നെ ഓയിലിലേക്ക് ഇട്ടിട്ട് ഇതിനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. കൂടുതൽ കട്ടി കുറഞ്ഞിട്ടാണ് നമ്മൾ പഴം അരിഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അതിങ്ങനെ നമ്മൾ എടുത്തിട്ട് മാവിൽ മുക്കുമ്പോൾ അത് പൊട്ടിപ്പോകും. അതുകൊണ്ട് കുറച്ച് കട്ടിക്ക് തന്നെ എടുക്കണം. എന്നിട്ട് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനെ തിരിച്ചിട്ടിട്ട് രണ്ട് സൈഡും മൊരിയുമ്പോഴത്തേന് നമുക്കിതിനെ ഓയിലിൽ നിന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റാം.
പഴംപൊരിയൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പി ആയിരിക്കും. ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഈ മെത്തേഡിൽ ഉണ്ടാക്കിയിട്ട് നോക്ക്. നല്ല അടിപൊളിയായിട്ടുള്ള പഴംപൊരി തന്നെ നിങ്ങൾക്കും ചെയ്തെടുക്കാം. എന്താ കണ്ടില്ലേ, നല്ല വീർത്തുരുണ്ടിട്ട് നമുക്ക് തട്ടുകടയിലൊക്കെ കിട്ടുന്നില്ലേ, ആ സ്റ്റൈലിൽ തന്നെ ആയി കിട്ടിയിട്ടില്ലേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാനും വേണ്ടിയിട്ട്. പല നാട്ടിലും പല രീതിയിലായിരിക്കും പഴംപൊരി ഉണ്ടാക്കുന്നുള്ളത്. നമ്മുടെ നാട്ടിൽ എൻ്റെ ഉമ്മയൊക്കെ സാധാരണ ഉണ്ടാക്കാറുള്ളത് അതിലേക്ക് മൈദയിലേക്ക് മുട്ട ഇട്ട് കൊടുത്തിട്ടാണ് മാവ് കലക്കി എടുക്കുന്നുള്ളത്. പക്ഷേ നമ്മൾ വേറെ നാട്ടിലേക്കൊക്കെ പോകുന്ന ടൈമിൽ അത് വേറെ വേറെ രീതിയിലാക്കിയിട്ട് ഉണ്ടാവും. നമ്മളുടെ നാട്ടിലെ ബേക്കാച്ചി എന്നാണ് ഇതിനെ പറയുന്നുള്ളത്. കായ് കാച്ചി, ബേക്കാച്ചി അങ്ങനെയൊക്കെയാണ്. ബേക്കാച്ചി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ റെസ്റ്റോറൻറ്റ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇത് പഴംപൊരി ചൂടോട് കൂടി തന്നെ ബീഫിൻ്റെ കൂടെ ഒക്കെ കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്, നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇപ്പം തന്നെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്ക്. നല്ല പഴുത്ത പഴം എടുക്കാൻ ഒന്നും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിപ്പോൾ പഴംപൊരിക്ക് പച്ചപ്പഴമൊക്കെ എടുത്തിട്ട് പൊരിക്കുകയാണെങ്കിൽ അതിനൊരു പുളിപ്പ് ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുന്നുള്ളത്. നല്ലോണം പഴുത്ത പഴമാണെങ്കിൽ നല്ല സ്വീറ്റായിട്ട് ഉണ്ടാവും ഈ പഴംപൊരി കഴിക്കുന്ന ടൈമിൽ. നല്ല മഴയത്ത് വൈകുന്നേരങ്ങളിൽ നമുക്ക് ചൂട് കട്ടൻ ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് പഴംപൊരിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കിയിട്ട് നോക്ക്. വേറൊരു റെസിപ്പിയും ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
എന്റെ
ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായും കിച്ചൺ ടിപ്സുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.